ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. നമുക്ക് വേണ്ടി കരുതി വച്ച ആ സ്നേഹത്തിലേക്കൊന്ന് പാളി നോക്കുമ്പോൾ കണ്ണ് നനഞ്ഞു തുടങ്ങും. പലയാവർത്തി പറഞ്ഞ പരിഭവങ്ങൾക്കുമപ്പുറം പലവട്ടം വിളമ്പിത്തന്ന നന്മകളിലേക്ക് കണ്ണ് തുറന്നു വയ്ക്കാം. തോറ്റുപോയ ആവർത്തനങ്ങൾക്ക് മീതെ ശ്രേഷ്ഠമായിട്ട് നിന്നെ അവരോധിക്കുവാൻ അവന് സാധിക്കും. അപമാനങ്ങൾക്കും അവഗണനകൾക്കും മുകളിൽ ആദരവും അനുഗ്രഹവും കരുതി വെച്ച ഒരു ദൈവത്തിന്റെ കരുത്തിലായിരുന്നു അവളുടെ ആത്മസമർപ്പണം. ദൈവം തരുമെന്നുള്ളൊരു വിശ്വാസവും ദൈവം മാത്രമേ തരികയുള്ളൂ എന്നുള്ള ബോധ്യവും ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ അവളെ സഹായിച്ചു. അതേപടി ഇരിക്കാതെ അഴുകിത്തുടങ്ങിയ നിമിഷം മുതൽ അവൾ അഴകുള്ളവളായിട്ട് മാറി ദൈവസന്നിധിയിൽ. അവനിൽ നിന്ന് മാറി നടക്കാതെ അവനോട് മമത കാണിച്ചു തുടങ്ങുമ്പോൾ അവൻ നിന്നെ മാനിക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ അടയാളമാണ് പരിശുദ്ധ അമ്മ. ദൈവം അനുഗ്രഹിക്കട്ടെ.